കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച സമഗ്ര കാർഷിക പാക്കേജുകൾ പലതും ഇന്നും കടലാസിൽ മാത്രം ഒതുങ്ങുകയാണ്. കുട്ടനാട്, ഇടുക്കി, വയനാട് പാക്കേജുകളാണ് പ്രഖ്യാപനങ്ങളിൽ മാത്രമായി തുടരുന്നത്. കുട്ടനാട് പാക്കേജിനായി മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കിയെങ്കിലും ബജറ്റ് ഏട്ടിലെ പശുവായി തുടരുകയാണ്.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് രണ്ടാം സമഗ്ര കുട്ടനാട് കാർഷിക വികസന പാക്കേജ് പ്രഖ്യാപിച്ചത്. മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പ്രൊജക്ട് റിപ്പോർട്ടും തയ്യാറാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പദ്ധതിക്ക് അംഗീകാരം നൽകിയെങ്കിലും തുക വകയിരുത്തിയില്ല. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും വിഷയം ചർച്ചയ്ക്ക് എത്തിയെങ്കിലും കൃഷിവകുപ്പിന് കൈമാറിയെന്ന ഒഴുക്കൻ മറുപടിയാണ് ലഭിച്ചത്. സമാന അവസ്ഥ തന്നെയാണ് ഇടുക്കി, വയനാട് പാക്കേജുകളുടേതും. ഏഴായിരം കോടി രൂപയുടെ പദ്ധതിയാണ് വയനാട് പാക്കേജിനു വേണ്ടി ഒരുക്കിയത്. എഴുപത്തിയഞ്ച് കോടി രൂപ വകയിരുത്തി കാർഷിക ജലസേചന പദ്ധതികൾക്കായി പ്രാഥമിക പ്ലാനുകൾ തയ്യാറാക്കാനായിരുന്നു നീക്കം. ബജറ്റിൽ ആശയം മുന്നോട്ട് വെച്ചുവെങ്കിലും ഒന്നും എങ്ങുമെത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പന്ത്രണ്ടായിരം കോടി രൂപയുടെ ഇടുക്കി പാക്കേജ് വിഭാവനം ചെയ്തത്. അഞ്ചു വർഷത്തിനകം തുക മുഴുവൻ ചെലവഴിക്കാനായിരുന്നു നീക്കം. ക്ഷീരവികസനം, കാർഷികോൽപ്പന്ന സംസ്കരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയ്ക്കെല്ലാം പ്രത്യേക ഊന്നൽ നൽകിയെങ്കിലും പദ്ധതി ഇതുവരെ ലക്ഷ്യം കണ്ടിട്ടില്ല. നാളെ നിയമസഭയിൽ അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റിൽ ഇവയെല്ലാം പരാമർശിക്കപ്പെടുമെന്ന് നിലവിൽ പ്രതീക്ഷിക്കാനും വയ്യ. നികുതി ഭാരം അടിച്ചേൽപ്പിക്കാനും സർക്കാർ സേവനങ്ങൾക്കുള്ള ഫീസുകളിൽ സർചാർജ് വർദ്ധിപ്പിക്കാനും ബജറ്റിൽ പദ്ധതിയുണ്ടെന്നാണ് സൂചന. നിലവിലെ പദ്ധതികൾ നിശ്ചലമാകുകയും കൂടുതൽ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്നതുമായിരിക്കും കേരള ബജറ്റ് എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Janam.